അങ്ങ് ഗാസയിലേക്ക് നോക്കിയിരിക്കുമ്പോൾ ലോകത്ത് നടക്കണ മറ്റൊന്നും ഉമ്മക്ക് കേൾക്കാൻ പറ്റൂല സാറേ. അവിടെ ബങ്കറിൽ പട്ടിണിക്കിട്ട് കൊല്ലുന്ന ബന്ദികളുടെ കരച്ചിലോ, നൈജീരിയയിൽ വിസ്മയം കൂടിയ സമാധാനക്കാർ കൂട്ട നരഹത്യ നടത്തുന്ന ക്രിസ്ത്യാനികളുടെ കരച്ചിലോ, മ്യാൻമറിലെ റോഹിംഗ്യന്മാരുടെ കരച്ചിലോ ഒന്നും കേൾക്കാൻ പറ്റൂല, ഒന്നും കാണാനും പറ്റൂല. ഒരു വല്ലാത്ത കാറ്റ് തന്നെ. ഇവിടെ ഇങ്ങനെയാണ്. ലോകത്തെ സകല സമാധാനക്കാരും ഗാസയിലെ വിലാപം ഏറ്റെടുത്ത് ആർമാദിക്കുമ്പോൾ മണ്ണിനടിയിലെ ബങ്കറുകളിൽ പാതി ജീവൻ പോലുമില്ലാതെ നരകിക്കുന്ന ബന്ദികളെ കാണാതെ അവരെ തോക്കിൻ മുനയിൽ നിർത്തിയിരിക്കുന്നവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കുമ്പോൾ ഇതാ നൈജീരിയയിലെ നിലവിളികൾ ഒടുങ്ങുന്നേയില്ല. ഇത് കാണാൻ കണ്ണില്ലാത്ത കവികൾ, സാംസ്കാരിക കോമരങ്ങൾ വീണ്ടും ചെവിക്കൊട്ടിയടയ്ക്കുകയാണ് ഈ വിലാപങ്ങൾ കേട്ട്. ഈ കുഞ്ഞുങ്ങളുടെ നിലവിളികൾ പക്ഷേ അവർക്ക് താരാട്ട് പാട്ടുകളാണ്. നൈജീരിയയിൽ ബോക്കോ ഹറാം തീവ്രവാദികൾ ഒരു ദേവാലയം തകർക്കുകയും നാല് ക്രൈസ്തവരെ കൊലപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് നടന്ന സംഭവം പിന്നീടാണ് പുറത്തുവരുന്നത്. അഡമാവ സംസ്ഥാനത്തെ ക്രിസ്ത്യൻ സമൂഹത്തിന് നേരെ ഇസ്ലാമിക ഭീകര സംഘടനയായ ബോക്കോ ഹറാമിന്റെ മാരകമായ ആക്രമണം. രാത്രി പതിനൊന്നേ നാൽപ്പതോടെ കലാപകാരികൾ ഗ്രാമത്തിലേക്ക് അതിക്രമിച്ചു കയറുന്നു. നാല് ക്രൈസ്തവരെ കൊലപ്പെടുത്തുന്നു. അക്രമത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. വീടുകളും കടകളും ഒരു ദേവാലയവും ചുട്ടെരിച്ചു. നൂറുകണക്കിന് പ്രദേശവാസികളാണ് സുരക്ഷ തേടി പലായനം ചെയ്തിരിക്കുന്നത്. അക്രമികൾ ഈ ഗ്രാമത്തിലെ നിരവധി വാഹനങ്ങളും വീടുകളുമെല്ലാം കത്തിച്ചു. പ്രദേശത്തെ ജാഗ്രതാ ഗ്രൂപ്പുകൾ തോക്കുധാരികളെ തടയാൻ ശ്രമിച്ചു എങ്കിലും തീവ്രവാദികൾ അവരെ കീഴടക്കുകയായിരുന്നു. സംഭവത്തിന് ശേഷവും ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞും സുരക്ഷാ ജീവനക്കാർ സ്ഥലത്തേക്ക് എത്തിയില്ല എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ആദ്യമായല്ല ഇവിടെ അക്രമം നടക്കുന്നത്. ജൂലൈ മാസത്തിലും വാഗാമാങ്കോറയിൽ ആക്രമണം നടന്നിരുന്നു. നിരവധി വീടുകൾ കത്തിച്ചു, നിരവധി പേർ അതിക്രമത്തിനിരയായി. ഐക്യരാഷ്ട്രസഭയുടെ ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ മൈഗ്രേഷന്റെ കണക്കനുസരിച്ച് ബൊക്കോ ഹറാം തീവ്രവാദികളുടെ അക്രമം മൂലം ഈ സംസ്ഥാനത്ത് നിന്ന് രണ്ടു ലക്ഷത്തിലധികം പേരെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വന്നിരിക്കുന്നു. ഇപ്പോഴവരെല്ലാം അഭയാർത്ഥി ക്യാമ്പുകളിലോ വനാന്തരങ്ങളിലോ ആണ്. അവരുടെ ഭക്ഷണം, ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം ഇതെല്ലാം വലിയ ചോദ്യചിഹ്നമാണ്.